കഴിഞ്ഞ ദിവസം ശക്തമായ മഴയോടൊപ്പമുണ്ടായ ഇടിമിന്നലിൽ വീടുകൾക്ക് നാശനഷ്ടം. വയറിംഗ് പൂർണ്ണമായി കത്തി നശിക്കുകയും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. മുക്കം വെസ്റ്റ് മാമ്പറ്റ പരിയത്തൊടികയിൽ കൃഷ്ണൻ, ജാനകി എന്നിവരുടെ വീട്ടിലാണ് കേടുപാടുകൾ സംഭവിച്ചത്.
മലയോര മേഖലയിൽ മഴ ശക്തമായതോടെ നാശനഷ്ടങ്ങളും വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയോടൊപ്പമുണ്ടായ ഇടിമിന്നലിൽ വീടുകളുടെ വയറിംഗ് പൂർണ്ണമായി കത്തിനശിക്കുകയും വീടുകൾക്ക് കേടുപാട് സംഭവിക്കുകയും ചെയ്തു. മുക്കം വെസ്റ്റ് മാമ്പറ്റ പരിയത്തൊടികയിൽ കൃഷ്ണൻ, ജാനകി എന്നിവരുടെ വീട്ടിലാണ് കേടുപാടുകൾ കാര്യമായി സംഭവിച്ചത്. വീടുകളുടെ വയറിംഗ് പൂർണ്ണമായും കത്തിനശിച്ചതിനു പുറമെ ചുമരുകൾക്ക് കേടുപാട് സംഭവിക്കുകയും ജനൽ ചില്ലുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങളും കത്തിനശിച്ചു. നളിനി, ബാലകൃഷ്ണൻ എന്നിവരുടെ വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങളാണ് കത്തിനശിച്ചത്. കൃഷ്ണന്റെ മകൾക്ക് ചെറിയ തോതിൽ ഇടിമിന്നലേൽക്കുകയും ചെയ്തിരുന്നു. അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടതെന്ന് കുടുംബം പറയുന്നു.
പെട്ടെന്ന് ഒരു ബോംബ് ഏറ്റവും പൊട്ടുന്ന മാതിരിയുള്ള പെട്ടെന്നൊരു ഒരു മിന്നലും ഒരു പിന്നെ ഇടിയാണ് വെട്ടിയത്. ആ ഇടി വെട്ടിയോട് കൂടി പെട്ടെന്ന് വയറിങ്ങൊക്കെ പാടെ കത്തലും പുക പുക പിടിച്ച് പുകയും വന്ന് അതിൻ്റെ ഇടയിൽ മോൾക്ക് മോളാണെങ്കിൽ മോള് ഏരിയത്ത് കുത്തിരിക്കുന്നത് ഓൾക്ക് പറ്റി പിന്നെ ഓൾ അനങ്ങുന്നില്ല. പിന്നെ ഞാൻ കുറേ നേരം പിന്നെ കുത്തിയതിന് ശേഷമാണ് പിന്നെ ഓൾക്കൊന്നും മിണ്ടാനായത്. ഭാര്യയാണെങ്കിൽ അറ്റാക്കിൻ തകരാറ് വന്നിട്ട് ഡോക്ടറെ കാണിച്ച് ഇവിടെ വന്ന് ഞങ്ങൾ വന്ന് കുത്തിലിട്ടുള്ളൂ. ആ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്.
മിന്നലിന്റെ ആഘാതത്തിൽ കൃഷ്ണന്റെ വീട്ടിലെ മെയിൻ സ്വിച്ച് തൊട്ടടുത്ത വീട്ടിൽ ചെന്നാണ് വീണത്. കൃഷ്ണന്റെ ഫോണും മിന്നലിൽ തകർന്നിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റിലും കേടുപാടുകൾ സംഭവിച്ചു.
ഇത് രാത്രി ഒരു പക ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി മൂന്നരേൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ സംഭവിച്ചത്. വലിയൊരു ഇടീൻ്റെ ഒച്ചയൊക്കെ കേട്ടുള്ളൂ. അപ്പോഴേക്കും എന്തൊക്കെയോ മറിഞ്ഞിട്ട് വീഴുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കോ വീട്ടിലുള്ളൂ. ഇവിടുന്ന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാണ്ട് ഞാൻ പരിഭ്രമിച്ച് പോയി. ഞാൻ പിന്നെ പെട്ടെന്നുണ്ട് ബോർഡ് പിന്നെ അകത്തുള്ള ബോർഡ് നിലത്തേക്ക് താഴെ വീണു. അപ്പോൾ അത് നോക്കുമ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇങ്ങോട്ട് നോക്കുന്നേരം ഗ്ലാസ്സൊക്കെ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടി വീണ് കിടക്കുന്നുണ്ട്.
News bureau, Mukkam.